അയ്യോ അയ്യോ പൂച്ച കരഞ്ഞു, മ്യാവു മ്യാവു പൂച്ച കരഞ്ഞു, എണി പിടിച്ച് എണി പിടിച്ച് പറന്നു പോണ കാക്കയെ പിടിക്കാതെ. പണ്ടി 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 അയ്യോ അയ്യോ പൂച്ച കരഞ്ഞു, മ്യാവു മ്യാവു പൂച്ച കരഞ്ഞു.
എത്രയുണ്ട്?
മുപ്പത് രൂപ.
ശരി.
പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്.
എടുത്തപ്പോഴേക്കും വന്നല്ലോ. ഞാനിപ്പോ കത്തിക്കണില്ല. തീർന്നില്ല പണി.
ഓട്ടം പോവോ?
ഓ കേറിക്കോ.
അമ്മേ മാമായേ.
ഓ
രാവിലെ എന്നെ മരണമാണല്ലോ കേൾക്കുന്നത്. സഹോ, നാം നടന്നു പോയിക്കോളാം.
എന്താ നീ രാവിലെ ആളെ കളിക്കാനാ?
വിഘ്നേശ്വര ആണല്ലോ.
വൃത്തികെട്ടവനെ. രാവിലെ കയറിക്കൊണ്ടും മനുഷ്യനെ മനക്കെടുത്താനൊക്കെ വന്നോളും നാശങ്ങള്.
തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് കല്യാണം ഇവിടെ
എന്താണ് ചെയ്താ മുറി?
ഹലോ ഇക്ക, ഗ്യാസ് തീർന്നിട്ട് എത്ര ദിവസായി? ഇന്നെങ്കിലും കിട്ടുവോ?
ശ്ശോ.
ഇക്ക കേക്കുണ്ടോ?
ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
ആ പിന്നെ കറണ്ട് ബില്ലിന്റെ കാര്യം മറക്കണ്ട. ഇന്ന് അടച്ചില്ലെങ്കിലേ നാളെ ഇരുട്ടത്ത് കിടക്കേണ്ടി വരും.
മുതലക്കുളത്തേക്ക് ഓട്ടം കിട്ടുമ്പോ ഞാൻ അടച്ചോളാം.
നീ ഒരു ഓട്ടോ പിടിച്ച് മുതലക്കുളം ബസ് സ്റ്റോപ്പിലേക്ക് വാ. ഞങ്ങൾ അവിടെ വന്നിട്ട് വിളിക്കാം. കോഡ് മറക്കണ്ട, ടു സി.
ശരി.
ഓക്കെ.
മാഡം, അവിടെ അടയാളം എന്തെങ്കിലും?
രാവിലെ തന്നെ ഇത് തളണോന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു രണ്ട് പൊറോട്ട കൂടുതൽ കഴിക്കായിരുന്നു.
പെട്ടെന്നായിക്കോട്ടെ.
ചേട്ടാ പോവോ?
എന്തേ പോണ്ടേ?
പോണം, മുതലക്കുളം.
മുതലക്കുളത്തേക്കാ നിങ്ങളെ കാത്തിരിക്കുന്നു, കേറ്.
Two C.
Oh two C A C ഒന്നുമില്ല. വണ്ടി ഓടുമ്പോ നല്ല കോഴിക്കോട് കാറ്റ് കിട്ടും. അതിനിടയിൽ കോർപ്പറേഷൻ വണ്ടി ഒന്നും പോയില്ലെങ്കിൽ നല്ല കോഴിക്കോട് ഹലുവയുടെ മണവും കിട്ടും. കേറിക്കോ കേറിക്കോ. കേറിയാ?
ഇല്ല ഏട്ടാ, ഒരു മിനിറ്റ്. പോവേട്ടാ.
മുതലക്കുളത്ത് എവിടെയാണ് പോകേണ്ടത്? ഞാനേതായാലും കറണ്ട് ഓഫീസ് വരെ ഉണ്ട്.
അത്
ഈ കറണ്ട് ബില്ല്, ഫോൺ ബില്ല്, വെള്ളത്തിന്റെ ബില്ല്, പിന്നെ ടാക്സ് ഒക്കെ കിടക്കണ ആ ഓഫീസ്, ഇതിലേതാ?
അതൊന്നും അല്ല ഏട്ടാ, എനിക്ക് അവിടെ ഒരാളെ കാണാനാണ്. ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് നിർത്തിയാൽ മതി.
ആ, അപ്പൊ കോപ്പറേറ്റീവ് കോളേജിന് മുമ്പിൽ ഇറക്കാം. അതാവുമ്പോ കുറച്ച് മൊഞ്ചത്തുകളൊക്കെ കാണാല്ല. നീ ഇവിടെ ആദ്യമായിട്ടാണ്?
അതേട്ടാ.
ആ അതാണ്.
ഒരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ, താൻ കള്ളനെന്ന് വിളിച്ചില്ലേ?
എവിടെ ചെന്നാലും കട്ടുകൊണ്ട് പോയതിന്റെ കള്ളന്മാരുടെ കാര്യം മാത്രം പറയാനുള്ളൂ. ഉം. മതി.
മോനെ, ഇവിടെ നിർത്തിയാ. ഇതാണ് മുതലക്കുളത്തിന്റെ ഒരു ഇത്.
ആ മതി. എത്രയാ?
നാൽപ്പത് രൂപ. അയ്യോ മോനെ, ചേഞ്ചിലില്ല, കൈയിട്ടിപ്പോ കിട്ടിയുള്ളൂ.
വേറെ ചേഞ്ചില്ലല്ലോ. എന്നാ ചേട്ടനത് വെച്ചോ, പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ തന്നാൽ മതി.
ഓ നമോ വാഗം പോട്ടെ.
ശരി.
എത്ര കിലോമീറ്റർ തള്ളണോ ആവോ?
ഓ, ഓട്ടോടൊക്കെ പോക്ക് കണ്ട കൊതിയാവണം.
ഓടിക്കിടന്ന് തൂങ്ങാതെ വണ്ടി ഇറങ്ങാം.
എടാ ബംഗാളി പാട്ടോടി ടൈമിങ്ങളല്ലേ തള്ളാണ്.
ആ അത് ആ പിടിക്കാം.
അയ്യോ എന്ത് ശബ്ദം കേട്ട്? ഏ അതെ ഏ
ആ പെട്ടെന്ന് കയറിക്കോ, അല്ലെങ്കിൽ ഇപ്പൊ ഓഫ് ആവും. കേറി.
ഉതുപ്പേ, പോവാം.
ആ വാ, കേറ് കേറ് കേറ്.
ഉതുപ്പേട്ട ഒന്ന് ഒതുങ്ങിയ ഞാനോട് കയറട്ടെ.
അപ്പൊ വണ്ടി നീ ഓടിക്കുവാ?
ഈ പാട്ട് വണ്ടിയാ ഞാൻ ഓടിക്കാനാ? എന്റെ പട്ടി ഓടിക്കും. ഞാനേ തൂങ്ങിക്കിടന്ന് വന്നോളാം.
ഞാൻ പട്ടി വന്ന് വണ്ടിക്കകത്ത് കയറൂടാ.
കേറടാ വേഗം.
ഏ തൂങ്ങാൻ സ്ഥല ഡിക്ക് ഉറക്കോ? ഏ
കേറി.
ചാടി വലിച്ചു കയറ്റുന്നു
അയ്യോ പോലെ
എടാ ബംഗു, എന്റെ കാല്
വണ്ടി
കാല് പിടിക്കാൻ
പിടിയില്ലാണ്ടാ പോണ്ടോക്കണേ.
തള്ള ആളെ വലിച്ചു കയറ്റുന്നു. മടക്കി എവിടെയും പോയി.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം
പക്ഷേ എന്തൊരു പതാലല്ലേ
ഒഴിയാതെ
പോയാലോ?
ചേട്ടാ, ഇതിലേതെങ്കിലും നോക്കിയോ?
ഹരിമുരളീരവ. തീർച്ചയായിട്ടും. മധുമൊഴിരാതെ.
ആ ബായ്, ആ ചേട്ടാ പണിക്ക് പോവായിരിക്കും. അതെ ചേട്ടാ. ആ ചെല്ല് ചെല്ല്. ഇതിനൊക്കെ ഒരു പണി, ഒരു പണിക്കും പോകാത്ത മലയാളിക്ക് വേണ്ടി പണിയെടുക്കും.
ആ, ഇപ്പോഴും ബസ്സുള്ളതാ, ഇപ്പോൾ വരും. ആ ബസ് വരുന്നുണ്ട്. ചേട്ടാ, ആ ഡോർ തുറന്നു.
ടൈമിങ്ങളല്ലേ മര്യാദക്ക് വിടി.
മതിയാ? ഇത് മതി.
അവിടെ ഇതിവിടെ നീ ഇപ്പൊ വാർക്കപ്പണിക്കും സെപ്റ്റി ടാങ്കിന്റെ പണിക്കൊന്നും പോണില്ലേ?
ഇവിടാണോ? രണ്ട് ദിവസം ആയിട്ടില്ല, ഈ ബേല കണ്ടില്ല, എങ്ങനെ പോവാണ്?
ഉം വെയിലും മഴയൊന്നും നോക്കണ്ടാ, നീ പണിക്ക് വെക്കോ, അല്ലെങ്കിൽ ഞങ്ങള് പട്ടിണിയാവും.
മലയാളിയുടെ ഒരു ഗതികേടേ, ബംഗാളിയുടെ പണിക്ക് വിട്ടിട്ട് മലയാളിക്ക് കഴിക്കാം.
ഈ പൊടാ പട്ടി.
ഇതൊക്കെ വേറെ പണിയില്ല.
ടൈമിങ്.
ജബ്ബാറെ, അവൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കൊറേ നേരായി, ഇതുവരെ ഫോൺ എടുക്കുന്നല്ലോടാ.
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മുതലക്കുളം മൊത്തം ഒന്ന് അരിച്ചു പറിക്കാലോ.
ജബ്ബാറെ, എടാ ഈ വണ്ടിയായിട്ടാ
ഏ
എന്താണ് ഈ വണ്ടി കുഴപ്പം? എന്താണ് ഈ വണ്ടി കുഴപ്പം?
എന്താ കുഴപ്പമില്ലാത്തത്?
ഇടക്കൊന്ന് തള്ളണം, അല്ലാതെ വേറെ
ഓ my,
ഞങ്ങളുടെ ഈ തള്ളല്ല കുഴപ്പം, തന്റെ ഭാഗത്തള്ളാതെ നിർത്ത്.
കുഴപ്പമൊന്നുമില്ല. എന്താ തള്ളാണിപ്പൊ കുഴപ്പം?
മുതലക്കുളം പോയാലും ആളിനെ നമുക്കറിയില്ലല്ലോ. അവൻ ഫോൺ എടുക്കാൻ നമ്മൾ അവിടെ ചെന്ന് കറങ്ങിയാ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഇടയിലാണെങ്കിൽ പോലീസും ഉണ്ട്.
എന്നാ നമ്മളിൽ ആരെങ്കിലും ഒരാൾ പോയാലോ?
അതിന് നിനക്ക് അവനറിയോ?
ഇല്ല, അക്കറിയാലോ.
ഏ, എനിക്കൊന്നും അറിയില്ല.
ഇവനൊരൊറ്റൊരുത്തരാണ് ഇവരെ ചീത്തയാക്കണം. നിഷ്കളങ്ക ലുക്കുള്ളത് കൊണ്ട് പിന്നെ പോലീസ് സംശയിക്കില്ല.
ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
എവിടെ നിന്നാണെന്നാവോ നല്ല സാമ്പാറിന്റെ മണം അല്ലേടാ?
കിട്ടിയാ?
ഇല്ല.
എങ്ങോട്ടാ? ആരെ കാണാൻ?
നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അവനെ കാണാൻ വേണ്ടി വന്നാ. റൂം നമ്പർ ഇരുന്നൂറ്റി രണ്ടിലുണ്ട്.
ഓൻ രാവിലെ പോയല്ലോ.
പോയോ? എപ്പോ?
ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും.
എങ്ങടെ പോയെന്നറിയോ?
അതെനിക്കറിയില്ല.
ഏയ്
എന്തേ?
എടാ, ആളിവിടെ ഇല്ലല്ലോ, എങ്ങോട്ടാ പോയെന്നറിയാവോ?
ആ, എനിക്കൊന്നറിയില്ല.
എന്തെങ്കിലും അടയാളം ഉണ്ടോ അവന്റെ?
അത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നും. തൻ്റെ ഒക്കെ പൊക്കുണ്ടാവും, വെളുത്തിട്ടാ. ചെറുതായിട്ട് താടിയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ ചാരക്കളർ ഷർട്ടും ചുമല ബാഗുമായിരുന്നു.
ആ സാബുവിന്റെ കൂടെ കൊറിയർ ഓഫീസിലുണ്ടായിരുന്ന ജോലി കളയുണ്ടായിരുന്നു മോനെ. ഞാൻ എങ്ങനെയാ ഈ കുടുംബം നോക്കണെന്ന് മോനറിയാലോ.
ഉമ്മ, ഞാനൊരു എഞ്ചിനീയറാണ് ഉമ്മ.
ദിവസം മുഴുവനും ഫ്ലാറ്റുകൾ കയറി ഇറങ്ങി കാല് മുഴുവനും നീരാ, അടക്കാൻ പോലും വയ്യാണ്ടായി. ഒരു പെണ്ണാണെങ്കിൽ കെട്ടിച്ചു വിടാനുള്ള പ്രായമായി.
ഉമ്മ, ഭക്ഷണം കഴിക്കുന്ന നേരത്തെ ഉമ്മാക്കൊന്നും മിണ്ടാതിരുന്നു. വീട്ടിലും നാട്ടിലിപ്പം മനസമാധാനം ഇല്ലാണ്ടായി. ഈ കൂലിപ്പണി ചെയ്യാൻ വേണ്ടിയല്ലേ ഞാനിത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത്. കൊറിയർ ഓഫീസിൽ ജോലി ഞാൻ എന്ന് കെട്ടിക്കാനാണ് ഇവിടെ. ഒരു നല്ല ജോലി കിട്ടട്ടെ, അപ്പാലോചിക്ക കല്യാണം. അല്ല ഭക്ഷണം കഴിക്കണം.
മോനെ മോനെ.
ഇറങ്ങ, നടന്നോ.
ഇനി എപ്പ ചെല്ലാനാ? ഈ ബസ്സിലാണെങ്കിൽ ഭയങ്കര തിരക്കുമാണ്. ഇന്ന് ട്യൂഷന് പോണോ?
പോവാൻ നോക്കണം മടിയാ. ഈ പ്രാവശ്യം നിന്റെ പേപ്പറിലെ മൊട്ടക്കച്ചവടം നിർത്തിയില്ലെങ്കിലാ ഒറ്റ തന്നാലുണ്ടല്ലോ. ആ കല്യാണ പെണ്ണിന്റെ ഡ്രസ്സ് തച്ചത് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ആ മാനേജർ തന്നെ കൊല്ലും. ഓഹോ, നിനക്ക് പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ. ഇപ്പൊ തന്നെ ഒമ്പതേകാല് കഴിഞ്ഞു, അവരവിടെ എത്താറായിട്ടുണ്ടാവും.
ഇവിടെ ഞാൻ ടച്ച് ചതിച്ചല്ലോ.
ബസ് വന്നാണ്ടില്ലേ? പിന്നെ എന്തിനാ നോക്കി നിൽക്കണം? ഹലോ, ഇല്ല ഇല്ല, ഞാൻ എത്തി എത്തി ഒരു പത്ത് മിനിറ്റ്. ആ ദാ ഇപ്പൊ വരാം.
അതെ, ഒരു ഉപകാരം ചെയ്യാമോ?
എന്താ?
എൻ്റെ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മിസ്സായിപ്പോയി. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് ഒരാളെ വിളിക്കാനായിരുന്നു. ഫോണൊന്ന് തരാമോ?
ഓ മനസ്സിലായി, പെമ്പിള്ളേരുടെ നമ്പർ ഒപ്പിക്കാൻ പുതിയ ഐഡിയ ആയിട്ട് ഇറങ്ങിയേക്കാണല്ലേ.
അങ്ങനെയല്ല, എൻ്റെ ഫോൺ മിസ്സായി പോയതുകൊണ്ട്.
എന്താടോ തനിക്ക് എന്റെ നമ്പർ വേണോ?
അല്ല.
നിന്നെ പോലുള്ള ആൾക്കാർ കാരണം ഇവിടെ പെമ്പിള്ളേർക്ക് വഴി ഇറങ്ങി നടക്കാൻ പറ്റാത്ത.
അയ്യോ മാഡം, അങ്ങനെയല്ല.
തനിക്ക് എന്തിനാ എന്റെ നമ്പർ? രാത്രി വിളിച്ച് കുറുങ്ങാനോ അതോ മെസ്സേജ് അയക്കാനോ?
മാഡം വിചാരിക്കുന്ന പോലെ ഒരാൾ.
പറയണോ? മാഡം നിക്കണവിടെ.
വിട്.
എന്താ മീര മോളെ?
ഒന്നുമില്ല മാഡം, ഒരു പൂവാലൻ. ശരി എന്നാ.
എടാ ജബ്ബാറെ, ഈ ചായക്കട എ സിയാണ്.
ആ, അതാണ് ഇതിന്റെയൊക്കെ കുഴപ്പം. ചായക്കട എ സി ആണെങ്കിൽ ചായ തണുത്തു പോകൂലേ?
ആ, ചായ കുടിക്കുമ്പോ എ സി ഓഫ് ചെയ്താ പോരെ.
അത് ശരിയാണല്ലോ. ചായക്കടക്കാരാ നിന്റെ ചായയിലെ എ സി ഇല്ലേ?
എന്റെ കർത്താവേ, ഇന്നെങ്കിലും ഇത് നടത്തി തരണേ.
ഡീസൽ തീരാറായെന്നാ തോന്നുന്നു.
ഏ, തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് തീരാറായാ?
ഞാനെന്ത്
അതെ, പകുതി കൂടുതൽ ഞങ്ങളല്ലേ തള്ളിയത്.
അതുകൊണ്ട് ഇവിടം വരെ എത്തി. അത് തള്ളാൻ
നന്ദിയില്ല.
അക്ക, വണ്ടി സ്റ്റാർട്ടാവാൻ സമയം പിടിക്കും. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചാലാ?
അതൊക്കെ രാവിലെ കഴിച്ചിട്ട് അക്ക വണ്ടി തല്ലിപ്പോയി.
അതെ അതെ,
ഒമ്പതരക്കുള്ളിൽ അവനെ കിട്ടിയിട്ടില്ലെങ്കിൽ നീയൊക്കെ മുഴുവൻ പട്ടിണിയിലായിരിക്കും. അത് മറക്കണ്ട. ഇപ്പൊ ശരിയാക്കി തരാം. അയ്യോ ബാബ.
ഹലോ
ബാബ, നമ്മൾ എട്ടര മുതൽ ട്രൈ ചെയ്യുന്ന, അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ ലോഡ്ജിൽ നിന്നൊക്കെ ഇറങ്ങിയതാ. കഥ മാറിയെന്നാ തോന്നുന്നേ.
जी फोन कटी है, मैं देख रहा हूँ।
ഓക്കെ ബാബ.
ഹലോ ബാബ.
വാർത്തയ്ക്കുള്ള വകുപ്പായോ സാറേ?
ഇല്ല ബാബ, ഞങ്ങൾ സ്പോട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ. ഒമ്പതരയല്ലേ ആയിട്ടുള്ളൂ. നേരത്തെ നമ്മളവിടെ പോയി ഹാജരിട്ടാ ലോക്കൽ ടീമിന്റെ സ്കാനിങ് നമ്മൾ വിടും. അതുകൊണ്ടാ.
ആ okay thank you.
okay Baba,
ഹലോ
ബാബ, അവൻ ഇവിടുന്ന് എട്ടരയ്ക്ക് മുമ്പേ പോയെന്നാ തോന്നുന്നത്. അതിനിടയ്ക്ക് ഞാനൊന്ന് കക്കൂസിൽ പോയി വരുമ്പോഴേക്കും താക്കോൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവനെ തിരക്കി മൂന്നാല് പേര് ഇവിടെ വന്നിരുന്നു. കാഴ്ചയിൽ അത്ര നല്ലവരാണെന്ന് തോന്നിയില്ല.
ആ സ്വാമി, വിവരങ്ങൾ അപ്പപ്പ എന്നെ അറിയിക്കണം.
ഓ ശരി ബാബ.
സാധനം എടുത്ത് മാറ്റാൻ പറ.
രാജേ, ഓനറാമ്പറപ്പ് കാട്ടിയെന്നാ തോന്നണേ. അങ്ങനെയെങ്കിൽ അവന്റെ മുഖം ചുമക്കണം.
വണ്ടി ഇറക്കടാ.